MAVOOR മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. MAVOOR Media ഇന്ന് പരിചയപ്പെടുത്തുന്നത് പുഷ്പ മണാശ്ശേരിയാണ്. നാടകത്തിലൂടെയും സിനിമയിലൂടെയും ഇന്ന് ചെറിയ ചെറിയ വേഷങ്ങളും അഭിനയിച്ച് ശ്രദ്ധേയായിക്കൊണ്ടിരിക്കുകയാണ് പുഷ്പ മണാശ്ശേരി. ഇതിൻ്റെ വിശേഷങ്ങളാണ് MAVOOR Media ഇന്ന് പങ്കുവെക്കുന്നത്.
എങ്ങനെങ്കിലും ഒരു ഗുണമുണ്ടായി. ഉം അത് കഥകളി കണ്ടിട്ടൊന്നുമല്ല, എന്റെ അമ്മയുടെ കഴിവാ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഉം, അവളെ കഴിവൊന്നും നിനക്ക് കിട്ടിയിട്ടില്ല. അവളൊന്ന് അണിഞ്ഞൊരുങ്ങി നൃത്തം ചെയ്താൽ ദേവലോകത്തെ സുന്ദരിയാണെന്നേ തോന്നൂ. അവള് നിന്റെ അപ്പന് കിട്ടേണ്ട പെണ്ണായിരുന്നില്ല. പാവം, ഒക്കെ വിധി.
നാടകത്തിൽ വന്നിട്ട് ഞാൻ ഇപ്പോൾ മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി. അതിന് മുമ്പ് എന്തായിരുന്നു?
അതിന് മുമ്പ് ഞാൻ ഞാനൊരു പ്രവാസിയാണ്. ഞാൻ ഗൾഫിലായിരുന്നു, കുവൈത്തിലായിരുന്നു. അപ്പം കുവൈത്തിലൊരു ഇരുപത്തെട്ട് വർഷം കുവൈത്തിലായിരുന്നു. അവിടെ ആദ്യം ചെന്നത് ഹൗസ് മെയ്ഡായിട്ടായിരുന്നു. പിന്നെ ഞാൻ പുറത്തേക്ക് വിസ എടുത്തു. പിന്നെ സ്വന്തമായിട്ട് ഡേ കെയർ നടത്തുമായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ ഒരു മൂന്ന് വർഷമായിട്ടേ ഉള്ളൂ ഇപ്പം നാട്ടിൽ സെറ്റിലായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം നാട്ടിൽ അഭിനയത്തിലേക്ക് തിരിഞ്ഞു. അഭിനയം എന്ന് പറഞ്ഞാൽ എനിക്കൊരു തരം ഭ്രാന്താണ്.
മരണം വരെയ നമ്മുടെ കുട്ടിക്കാലം കൊട്ടും കുരവയുമായി വന്നൊരു മഴയിൽ കുഞ്ഞിക്കുടയിൽ.
മോളെ, എൻ്റെ ഫോണിലും വേണം ഇതുപോലെ. നാടകത്തിൽ ഇപ്പോൾ ഒരു ഇരുപതോളം ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് സിനിമ ചെയ്തു. ഇല്ല, നാടകത്തിലേക്ക് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പം അഭിനയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തന്നെ തോന്നിയായിരുന്നു എൻ്റെ ഉള്ളിൽ എന്തോ ഒരു ചെറിയൊരു അഭിനയം ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ചെറിയ രീതിയിലൊക്കെ ഗൾഫിൽ സ്റ്റേജ് ഷോക്കൊക്കെ പോകുമായിരുന്നു, സ്കിറ്റൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം പിന്നെ നാട്ടിലെത്തിയപ്പം ഇങ്ങനെ നാടകത്തിൽ ഇപ്പം കൂട്ടുകാരൊക്കെ നാടകത്തിൽ അഭിനയിക്കുന്ന പറഞ്ഞപ്പോൾ എനിക്കെന്തോ ഇൻട്രസ്റ്റ്. അങ്ങനെ കൂട്ടുകാരൻ ബിജു എടപ്പറ്റ എന്ന സംവിധായകൻ്റെ നമ്പർ തന്നു. അത് നമ്പർ കിട്ടി, ഞാൻ വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളുടെ അഭിനയം എങ്ങനെയാണെന്നൊന്ന് കാണണം. അപ്പം കുന്നത്തെ ഞങ്ങളിവിടെ അമ്പലമുണ്ട്, മണാശ്ശേരി ശ്രീ കുന്നത്ത് തൃക്കോവിൽ.
ഈ മണാശ്ശേരി അമ്പലം
അപ്പം അവിടെ ആർ കെ എൻ്റെ ഒരു ഓർമ്മ ദിനം ഉണ്ടായിരുന്നു, ആർ കെ പൊറ്റശ്ശേരീൻ്റെ ഓർമ്മ ദിനം.
ആർക്കെ പറ്റശ്ശേരി.
അപ്പോൾ എന്നോട് പറഞ്ഞു അവിടെ ഒരു മോണാക്ട് ചെയ്യണം, വെറും അഞ്ച് മിനിറ്റ് മാത്രം. അപ്പം ഞാൻ അവിടെ ഒരു മോണാക്ട് ചെയ്തു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അത് കണ്ടിട്ട് പിന്നെ നമ്മുടെ സംവിധായകൻ എന്നെ വിളിച്ചു. ആദ്യം ലാസ്യമോഹിനി എന്നൊരു നാടകത്തിൽ നന്നായിട്ട് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കതിരവൻ നാടകം ചെയ്തു.
അത് അത് അതെന്നെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ബിജു എടപ്പറ്റ രചനയും സംവിധാനവും നിർവഹിച്ച മോഹൻ നക്ഷത്രയുടെ മറ്റൊരു ഇതിഹാസം കതിരവൻ.
അതിലും എനിക്ക് നല്ല വേഷം തന്നെയാണ് തന്നത്. ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഞാൻ വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജനാർദ്ദനൻ ചെത്തുകടവ് സംവിധാനം ചെയ്യുന്ന കണ്ണകിയിൽ എനിക്കൊരു അവസരം കിട്ടി. അതും നന്നായിട്ട് ചെയ്തു. പിന്നെ ഇപ്പം ഭൈരവചരിതം രാജേഷ് നെച്ചൂളിൻ്റെ ഇപ്പം കഴിഞ്ഞ ആഴ്ച രണ്ട് സ്റ്റേജ് കിട്ടി. അപ്പം അങ്ങനെയൊക്കെ ആയിപ്പോവും. പിന്നെ അതല്ല, ഇപ്പം സന്തോഷമുള്ള വേറൊരു കാര്യമുണ്ട്. ഞാൻ അഭിനയിച്ച കട്ടപ്പാടത്തെ മാന്ത്രികൻ, അതായത് ഫൈസൽ ഹുസൈൻ സാറാണ് അതിൻ്റെ സംവിധാനം. അപ്പോൾ അതിൻ്റെ ഇന്നലെ അതിൻ്റെ ഡബ്ബിങ് ആയിരുന്നു കോഴിക്കോട്. അപ്പോൾ അത് കഴിഞ്ഞു. അത് ഇപ്പോൾ ഈ മാസം അവസാനം അത് റിലീസാവും. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അതായത് ഒരു വ്യത്യസ്ത കഥാപാത്രമാണ് ഞാനതിൽ ചെയ്യുന്നത്. തരക്കേടില്ലാത്ത ആ ഒരു വേഷം തന്നെയാണ് എനിക്ക് അദ്ദേഹം തന്നത്. ഷോർട്ട് ആ ഷോർട്ട് മൂവി ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് ഒരു അഞ്ചാറെണ്ണം ചെയ്തിട്ടുണ്ട്.
ആൽബങ്ങളൊക്കെ
ആൽബം ചെയ്തു. ആദ്യമായിട്ടിപ്പോൾ ഞാൻ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം അടുത്തായി ഞാൻ ചെയ്ത ഒരു ആൽബമാണ്. അത് എന്താണ് ഉണ്ണി എന്ന് പറഞ്ഞ ഒരു സംവിധായകൻ്റെ ആൽബമാണ് ചെയ്തത്. അത് ചെയ്തു. അതിൽ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറേ ചെയ്തു. പിന്നെ ഒരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, അനക്കെന്തിൻ്റെ കേടാന്ന്. അത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. ഒരുപാട് ഞാൻ വേദനിച്ചൊരു സംഭവമാണ്. അവരെന്നെ അഭിനയിക്കാൻ വിളിച്ചു. ഞാൻ വലിയ സന്തോഷത്തോടെ പോയി അഭിനയിച്ചു. അത് ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കോൺസ്റ്റബിളിനോട് ഇങ്ങനെ നമ്മളെ കാര്യങ്ങൾ പറയാൻ പോയിരുന്ന ഒരു രംഗമായിരുന്നു. അപ്പോൾ അവർ ഷൂ ഷൂട്ട് ചെയ്തു. അവർ അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം എന്തായാലും വേണ്ടില്ല, വലിയ ക്യാമറയ്ക്ക് മുന്നിൽ ആക്ഷൻ പറഞ്ഞിട്ട് നമ്മൾ ചെയ്ത ഒരു കാര്യം തിയേറ്ററിൽ വരിക എന്ന് പറയുമ്പോൾ വലിയ കാര്യമല്ലേ. അപ്പോൾ അത് റിലീസായി തിയേറ്ററിൽ വന്നു. ഞാനൊരു പത്ത് കൂട്ടുകാരോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ഇങ്ങനെ സിനിമ ഇങ്ങനെ ഒരു സിനിമയിൽ ഞാൻ അഭിനയിച്ചു എന്ന്. അങ്ങനെ ഞാൻ കോഴിക്കോടാണത് കാണാൻ പോയത്, എൻ്റെ ഒരു കൂട്ടുകാരി ഞാനും കൂടി അങ്ങനെ പോയി. അതും സിനിമ തുടങ്ങി. അപ്പം ഞാൻ ഞാൻ മറ്റൊന്നുമല്ല നോക്കണത്, ഞാൻ എന്നെ ഞാൻ വരുന്ന എപ്പോഴാണ് എപ്പോഴാണ് നോക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അങ്ങനെ ഇൻ്റർവെൽ വരെ എന്നെ കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇൻ്റർവെൽ കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാവുമായിരിക്കും. അങ്ങനെ അങ്ങനെ ലാസ്റ്റ് ശുഭം സിനിമ തീർന്നു. അപ്പോഴും ഞാനില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം എന്ന് വെച്ചാൽ വല്ലാത്തൊരു ഒരു വല്ലാത്തൊരു ഫീൽ ജീ ആ അത് വല്ലാത്തൊരു അനുഭവം തന്നെ.
ജീവിതത്തിലെ വലിയൊരു അനുഭവമായിരുന്നു.
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു സിനിമ ചെയ്തു എന്നൊരു പത്താൾക്കാരോട് പറയും. അപ്പോൾ അത് ഏറെ നാണക്കേടുമാണ്, പിന്നെ വിഷമവുമാണ്. അപ്പം അങ്ങനത്തെ ഒരു അനുഭവം എനിക്ക് സിനിമാ ഫീൽഡ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുറേ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കുറേ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതാ പിന്നെ ഓസ്ലർ ജയറാം പിന്നെ മമ്മൂട്ടി ഓസ്ലറിൽ ഒരുപാട് പേര് അന്ന് അതിൽ നേഴ്സ് ആയിട്ട് പോയിട്ടുണ്ട്. ദൈവസഹായം കൊണ്ട് എൻ്റെ ഒരു മനസ്സുകൊണ്ടായിരിക്കും ഞാൻ അതിനകത്തുണ്ട്. എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞു, പുഷ്പ നീ അതിനകത്തുണ്ട് കണ്ടു എന്നൊക്കെ. അതൊക്കെ വലിയ വലിയൊരു കാര്യമാണ്.
കുറേ പടത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്
ആ കുറേ പടത്തിൽ ഇപ്പോൾ അത് അഭിലാഷം അഭിലാഷം എന്ന് പറഞ്ഞ സിനിമ അങ്ങനത്തെ കുറേ കുറച്ച് പടങ്ങളിൽ ജൂനിയർ ആർട്ടിസ്റ്റായി പോയിട്ടുണ്ട്. അഭിനയം എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് ഞാൻ ചിലപ്പം മനസ്സിൽ വിചാരിക്കുന്നതാണ്, അപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പം അങ്ങ് മരിക്കണം, ജീവൻ പോകണം, അത് ഏറ്റവും വലിയൊരു ഒരു വലിയ കാര്യമാണ്. കാരണം അങ്ങനെ ആകുമ്പോൾ മരിക്കുന്ന വരെ അഭിനയിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അഭിനയം എന്ന് പറഞ്ഞാൽ എനിക്കൊരു തരം വല്ലാത്തൊരു ഇതാണ് അഭിനയിക്കാൻ. ഇപ്പം ഇനിയിപ്പോൾ ആര് എത്ര ദൂരത്ത് വിളിച്ചാലും ദൂരത്തേക്ക് വിളിച്ചാലും ഞാൻ പോകും. കാരണം അഭിനയത്തോടുള്ള ആ ഒരു ഇതാണ്, ഭയങ്കര ഇൻട്രസ്റ്റാണ് അഭിനയിക്കാൻ. ഒരു പ്രാരാബ്ധമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചൊരു പെണ്ണാണ്. പിന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയിട്ടും അവിടെയും അങ്ങനെയൊക്കെ തന്നെയാണ്. എൻ്റെ മോള് മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് മരിച്ചു. എനിക്ക് രണ്ട് കുട്ടികളാണ്, ഒരു മോനും ഒരു മോളും. അപ്പോൾ അങ്ങനെ ആ ഒരു ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പം പിന്നെ കുട്ടികളെ എങ്ങനെ വളർത്തുന്നുള്ള ആ ഒരു വിഷമത്തിലായിരുന്നു. അപ്പോൾ എന്നെ ഗൾഫിലേക്ക് എനിക്കൊരു വിസ റെഡിയാക്കി തരുന്ന എൻ്റെ ഒരു കൂട്ടുകാരീൻ്റെ കെയർ ഓഫിലാണ്. അപ്പം അവൾ ഇപ്പോഴും കുവൈത്തിലുണ്ട്, കൗസല്യ എന്നാണ് പേര്. അങ്ങനെ അവൾ ഇപ്പം വിസ റെഡിയാക്കി. അങ്ങനെ ഞാൻ ഗൾഫിലേക്ക് പോകുന്നു. പിന്നെ അവിടുന്ന് എന്താ പറയുക, ഒരുപാട് വിഷമങ്ങളും വേദനകളൊക്കെ അനുഭവിച്ചിരുന്നു. പിന്നെ എൻ്റെ അമ്മ എൻ്റെ കുട്ടികളെ എൻ്റെ അമ്മേൻ്റെ അടുത്തും ആങ്ങളമാരുടെ അടുത്തും ആക്കിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കുട്ടികളെയും നോക്കിയതും അവർക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത് എൻ്റെ ആങ്ങളമാരും അമ്മയാണ്. അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ പത്ത് വർഷം ആ പോയ വീട്ടിൽ തന്നെ നിന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വെളിയിലേക്ക് വിസ എടുത്തു. അങ്ങനെ പിന്നെ ഡേ കെയർ ചെയ്യുമായിരുന്നു. അപ്പം കുഴപ്പമില്ലാതെ നല്ലൊരു രീതിയിൽ തന്നെ പോയി. ഇപ്പം എൻ്റെ മോനെ ഞാൻ അവിടെ കൊണ്ടുപോയി. മോൻ തരക്കേടില്ലാത്ത ജോലി ചെയ്യുന്നു. അതേപോലെ ഇപ്പം മരുമോളും കുവൈത്തിലാണ്. അപ്പോൾ പിന്നെ എൻ്റെ മോള് എൻ്റെ മോള് ഇവിടെ മരുമോനും ഗൾഫിലായിരുന്നു. ഇപ്പം അവൻ നാട്ടിൽ ബിസിനസ്സാണ്. മോളും ചെറിയൊരു ജോലി ചെയ്യുന്നു. അവൾക്ക് രണ്ട് കുട്ടികൾ. അപ്പം അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ ഇപ്പം എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇപ്പം ഞാൻ സന്തോഷിക്കുകയാണ്. ഇപ്പം ഞാൻ എന്താ പറയുക, എനിക്ക് വേണ്ടി ജീവിക്കുന്നത് ഞാൻ ഇപ്പോഴാണ്. അതായത് എനിക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അഭിനയം തന്നെ. അതാണ് ഇപ്പം അങ്ങനെ ഞാൻ മുന്നോട്ട് പോകുന്നു. നാടകം ഇഷ്ടമാണ്. നാടകം എന്ന് പറഞ്ഞാൽ വേറൊരു ഒരു ശൈലിയാണ്. സിനിമ എന്ന് പറയുമ്പം അത് എന്ന് പറഞ്ഞാൽ തിയേറ്ററിലൊക്കെ വന്ന് കാണാനുള്ള ഒരു ഇൻട്രസ്റ്റിങ്ങാണ്. നാടകം എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പം സ്റ്റേജുകളിൽ നമ്മൾ അഭിനയിക്കുന്ന ആ ഒരു ഇതാണ്. അപ്പം നാടകം ഇപ്പം സിനിമയെക്കാട്ടും ഒന്നും കൂടി ഇഷ്ടം നാടകമാണ്. നാടകത്തിൽ അഭിനയിക്കുന്നതും അതിൻ്റെ റിഹേഴ്സൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇനിയും ഇനിയും ഇപ്പം ഒരു ഡയലോഗൊക്കെ ഉള്ളതാണെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റായി മാത്രം പോയതിനെ കൊണ്ട് കാര്യമില്ല. നല്ല ഡയലോഗൊക്കെ കിട്ടുന്ന സിനിമയാണെങ്കിൽ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
എന്താടാ ഇതൊക്കെ? നീ ഇങ്ങനെ പൂക്കുറ്റിയായി നടന്നോ? നിന്റെ കാറ്റുവട്ടത്തിന് ഒലിച്ചു പോവുക നിന്റെ ജീവിതം. അവൾ ഇപ്പോഴും ഫോണിലാ. നീ ഇങ്ങനെ വെളിവില്ലാതെ നടന്നോ, ഗുരുത്തം കെട്ടവൻ. ചെന്ന് ചോദിക്കടാ നിന്റെ ഭാര്യയോട്.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.